നമസ്കാരം. നമ്മുടെ ഭാരതത്തിലെ പ്രതിപക്ഷത്തിന് സംസ്കാരം തൊട്ട് തീണ്ടിയിട്ടില്ല എന്ന് ഏറെക്കുറെ വ്യക്തമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ അപമര്യാദയായി പെരുമാറിക്കൊണ്ടായിരുന്നു പ്രതിപക്ഷത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളും. amit sha സംസാരിക്കുന്നതിനിടെ പേപ്പർ എറിഞ്ഞും വലിച്ചു കീറിയുമൊക്കെയാണ് കോൺഗ്രസ് MPമാർ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. അല്ലെങ്കിൽ തീരെ സംസ്കാരമില്ലാത്ത രീതിയിലുള്ള പ്രവണതകളായിരുന്നു കഴിഞ്ഞ ദിവസം പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ലോക്സഭയിലുണ്ടായത്. ലോക്സഭയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit sha യുടെ പ്രസംഗത്തിനിടെ അപമര്യാദയായി പെരുമാറുകയായിരുന്നു ഈ പറയുന്ന പ്രതിപക്ഷത്തിലെ MPമാർ. 5 വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റത്തിന് അറസ്റ്റിലായി 30 ദിവസം ജയിലിൽ കഴിയുന്ന മന്ത്രിമാരെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഭരണഘടനാ ഭേദഗതി ബില്ല് അവതരിപ്പിക്കുന്നതിനിടെയാണ് പ്രതിപക്ഷത്തിന്റെ ബഹളമുണ്ടായത്. സ്വാഭാവികമാണ്, പ്രതിപക്ഷത്തിന് ബഹളം വെക്കേണ്ടി വരും. കാര്യം അഴിമതിയുടെ പേരിൽ 30-ലധികം ദിവസം ജയിലിൽ കിടക്കുന്നതും അല്ലെങ്കിൽ 5ഓ അതിലധികമോ വർഷം ജയിൽ വാസം അനുഭവിക്കേണ്ട, ശിക്ഷ അനുഭവിക്കേണ്ട സാഹചര്യം ഒത്തുവന്നു നിൽക്കുന്നതും ഇതേ പ്രതിപക്ഷത്തെ MPമാർക്കും MLA-മാർക്കും ഒക്കെയാണ്, അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ നയിക്കുന്ന നേതാക്കന്മാർക്കൊക്കെ തന്നെയാണ് ഈ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ബില്ല് അത് പാസ്സായി കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും പ്രതിപക്ഷത്തെയാണ് കൂടുതൽ ബാധിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയായിരുന്നു പ്രതിപക്ഷത്തിന്റെ ഈ പേപ്പർ വലിച്ചു കീറിയും amit sha യുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ടുള്ള ഈ പ്രതിപക്ഷത്തിന്റെ സംസ്കാരമില്ലാത്ത ബഹളം ലോക്സഭയ്ക്കകത്ത് നടത്തിയത്. amit sha പ്രസംഗിക്കുന്നതിനിടെ പേപ്പർ കീറി എറിയുകയായിരുന്നു കോൺഗ്രസ് MPമാർ. ലോക്സഭയിൽ അവതരിപ്പിച്ച 3 വിവാദ ബില്ലുകളുടെ പകർപ്പുകളാണ് പ്രതിപക്ഷ MPമാർ കീറിക്കളഞ്ഞത്. ഇതിന്റെ വീഡിയോ ദേശീയ മാധ്യമങ്ങളിൽ പുറത്തു വന്നിട്ടുമുണ്ട്. വിവിധ കേസുകളിൽ ഉൾപ്പെട്ട് ജയിലിൽ കഴിഞ്ഞതിന് ശേഷവും ഭരണത്തിലിരിക്കുന്ന പ്രതിപക്ഷ നേതാക്കൾക്കുള്ള വൻ തിരിച്ചടിയാണ് ഈ ബില്ല്. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷത്തെ നേതാക്കന്മാർ, MPമാർ ലോക്സഭയ്ക്കകത്ത് ഈ ബില്ല് അവതരിപ്പിച്ചു കൊണ്ടിരിക്കെ amit sha യുടെ മുഖത്തേക്ക് ബില്ലുകൾ വലിച്ചു കീറി എറിയുന്ന സാഹചര്യമുണ്ടായത്. പ്രതിപക്ഷ MPമാർ എഴുന്നേറ്റ് നിന്നും ബഹളം വച്ചും പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ബഹളത്തിനിടയിലും amit sha ബില്ല് ഭംഗിയായി അവതരിപ്പിച്ചു. പ്രതിപക്ഷത്തിന്റെ മുദ്രാവാക്യം തുടർന്നതോടെ സഭ 5 മണിവരെ നിർത്തിവച്ചതായി ലോക്സഭാ സ്പീക്കറും അറിയിച്ചു. സംസ്ഥാന കേന്ദ്ര മന്ത്രിമാർ, പ്രധാനമന്ത്രി എന്നിവർക്കും ബില്ല് ബാധകമാണ്. 30 ദിവസം തുടർച്ചയായി കസ്റ്റഡിയിൽ കഴിയേണ്ടി വരുന്ന മന്ത്രിമാരെ പുറത്താക്കുവാൻ മുഖ്യമന്ത്രിമാർ ഗവർണർക്ക് ശുപാർശ ചെയ്യേണ്ടതുണ്ട്. തുടർന്ന് ഗവർണർമാരാണ് മന്ത്രിമാരെ പുറത്താക്കേണ്ടത്. രാജിവെച്ചില്ലെങ്കിലും ജയിൽവാസം കഴിഞ്ഞ് 31-ാമത്തെ ദിവസം ഇവർ അധികാരത്തിൽ നിന്ന് പുറത്താകും. അതായത് പ്രതിപക്ഷത്തെ അഴിമതി വീരന്മാരായ, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അഴിമതിയിലൂടെ മാത്രം കീശ വീർപ്പിക്കുന്ന പ്രതിപക്ഷത്തിന്റെ നേതാക്കന്മാർക്ക് ആണിയടിക്കുന്ന ഒരു ബില്ലാണ് amit sha കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ അവതരിപ്പിച്ചത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ഒരു ബില്ല് പാസ്സായി കഴിഞ്ഞാൽ ഇനി പ്രതിപക്ഷത്ത് ആകെയുള്ള 10 MPമാരെയും ആകെയുള്ള 10 നേതാക്കളെ കൂടി ഈ പറയുന്ന സ്ഥാനങ്ങളിൽ നിന്നും പുറത്തു തള്ളേണ്ടി വരും. അങ്ങനൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിന് അത് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറും. ആ തിരിച്ചടി ഉണ്ടാവാതിരിക്കുവാനാണ് amit sha ലോക്സഭയിൽ കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു ബില്ല് പാസ്സാക്കാൻ വേണ്ടി അവതരിപ്പിക്കുമ്പോൾ, ആ ബില്ല് അവതരിപ്പിക്കുമ്പോൾ ആ ബില്ലിനെ എതിർത്തുകൊണ്ട് ബഹളം വയ്ക്കുകയും ആ ബില്ലിനെ വലിച്ചു കീറി amit shaയുടെ മുഖത്തേക്ക് തന്നെ എറിയുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ഊഹിച്ചുകൂടെ അഴിമതി വീരന്മാരായ ഈ പ്രതിപക്ഷ നേതാക്കന്മാർക്ക് ഇതിൽ കൂടുതൽ എന്ത് സംസ്കാരമാണുള്ളത്? യാതൊരുവിധ സംസ്കാരവുമില്ലാത്ത ഒരു പ്രതിപക്ഷം നമ്മുടെ ഭാരതത്തിലുണ്ടെന്ന് പറയുന്നത് നമ്മുടെ മണ്ണിനും നമ്മുടെ ഈ സാധാരണക്കാരായ ജനങ്ങൾക്കും ഈ നേതാക്കന്മാരെ വിജയിപ്പിച്ച് വിട്ട ഓരോ പൗരന്മാർക്കും അപമാനം തന്നെയാണ്. എന്തായാലും പ്രതിപക്ഷത്തിൻ്റെ സംസ്കാരം എത്രത്തോളം ഉണ്ടെന്ന് കഴിഞ്ഞ ദിവസത്തെ ലോക്സഭാ സമ്മേളനത്തിടെ ഉണ്ടായ ആ പ്രതിഷേധത്തിൽ ബില്ല് അവതരിപ്പിക്കാമെന്ന amit shaയുടെ മുഖത്തേക്ക് തന്നെ ആ ബില്ലുകൾ വലിച്ചു കീറി എറിഞ്ഞ ആ പ്രതിഷേധത്തിൽ നിന്നും 100-ൽ 110% വ്യക്തമാക്കുന്ന കാര്യമാണ്. അതായത് സംസ്കാരമില്ലാത്ത പ്രതിപക്ഷം എന്നുള്ള ഒരു തരം താണ അവസ്ഥയിലേക്ക് നമ്മുടെ ഭാരതത്തിലെ നിലവിലെ പ്രതിപക്ഷം മാറിയിരിക്കുന്നു എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞു വയ്ക്കാം. Web desk RPTV.